ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഫർണിച്ചറുകളൊക്കെ എത്ര പഴക്കം ചെന്ന ഫർണിച്ചറുകളും എങ്ങനെ നല്ല ഷൈൻ ചെയ്തെടുക്കാം എന്നുള്ള കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വുഡിൻ്റെ കുറച്ച് സ്പൂണുകളും തവികളൊക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് എപ്പോഴും ഉപയോഗിക്കണമെന്നില്ല. അപ്പം നമ്മളിപ്പോൾ ഇത് ആദ്യം ചൂടുവെള്ളം ഒഴിച്ച് സോപ്പിട്ട് തേച്ച് കഴുകി വെയിലത്ത് ഉണക്കിയതിന് ശേഷം നമുക്കിതേപോലെ എണ്ണ തടവി, സാധാ വെളിച്ചെണ്ണ തടവി എല്ലാം വെച്ചാൽ നല്ല ക്ലീനായി നല്ല തിളക്കത്തിലിരിക്കുകയും ചെയ്യും. അത് പൂപ്പൽ പിടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്താൽ മതി ഇടയ്ക്കൊക്കെ. അപ്പോൾ നമ്മളെല്ലാ സ്പൂണുകളും എപ്പോഴും ഉപയോഗിക്കണമെന്നില്ലല്ലോ. അപ്പം ഇതേപോലെ ചെയ്ത് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനെടുത്താലും ആ തടിക്കുന്ന ഒരു ഒരു കുഴപ്പവുമില്ലാതെ നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. നല്ല തിളക്കവും അതിൻ്റെ തിളക്കവും ഒന്നും പോകത്തില്ല. നല്ല ഒരു ടിപ്പാണിത്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമ്മളതിനകത്ത് പൂപ്പലോ പായലോ ഒന്നും പിടിക്കാതെ തന്നെ അത് ഇരുന്നോളും. അപ്പം നമ്മൾ ആവശ്യത്തിന് ഓരോന്നെടുത്താൽ മതി. അപ്പോൾ അല്ലാതെ നമ്മൾ ഉപയോഗിച്ചിട്ട് ഇതേപോലെ വെക്കുകയും ചെയ്യാം. അപ്പോൾ തടിക്കൊന്നും ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. അപ്പോൾ ഇതേപോലെ എണ്ണ തടവി എല്ലാം കൊണ്ട് നല്ല ക്ലീനായിട്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ആവശ്യമില്ലാത്ത ടിന്നുകളുണ്ടല്ലോ ഈ ഐസ്ക്രീം പാട്ടയുടെയൊക്കെ, അപ്പോൾ അതിനകത്ത് നമ്മളിട്ട് വെച്ചാൽ നമുക്ക് ആ സ്പൂണുകൾ പെട്ടെന്ന് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ അതേ സ്ഥാനത്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒരു ടിന്നിനകത്താക്കി വെക്കുക. അപ്പോൾ എല്ലാം അതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അടുത്തതായിട്ട് ഇനിയിപ്പം നമ്മുടെ ഡോറുകളും അതേപോലെ ഷോക്കേഴ്സിൻ്റെ അതിൻ്റെ തടികളൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യാം. അപ്പോൾ വിനാഗിരിയും വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പിന്നെ വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി എടുക്കണം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മളിതുകൊണ്ട് ഈ എത്ര പഴക്കം ചെന്ന ഫർണിച്ചറുകളുടെ ഈ തടികളും ഇതേപോലെ തന്നെ നല്ല ഷൈൻ ചെയ്തെടുക്കാം. നല്ല തിളക്കവും മിനുസവും ഒക്കെ കിട്ടും കണ്ടോ. ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാൻ മതി. അപ്പോൾ ചെയ്യാത്ത ഭാഗവും ഇപ്പോൾ അതേപോലെ ഞാൻ തേക്കാത്ത ഭാഗവും തേച്ച ഭാഗവും കണ്ടോ, തേക്കാത്ത ഭാഗവും തേച്ച ഭാഗവും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. അപ്പോൾ ഇതേപോലെ നല്ല ക്ലീനാക്കി എടുക്കാം. നല്ല പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഡോറ് ഡോറിൻ്റെ വിടവിലൊക്കെ ചിലന്തി ചിലന്തി വലയും അതേപോലെ തന്നെ പൊടികളൊക്കെ കയറിയിരുന്നാൽ ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അവിടെ ഈ വിനാഗിരി നല്ലൊരു സൊല്യൂഷനാണ് ഈ വിനാഗിരിയും കൂടെ ചേർക്കുന്നത് കൊണ്ട്. അപ്പം എന്ത് ചിലന്തി വലയോ അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഈ കൂട് കൂട്ടി വെക്കുമല്ലോ കടന്തലാണേലും, അപ്പം അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങൾ ഇതേപോലെ തേച്ച് കൊടുത്താൽ മതി.
പിന്നെ അങ്ങനെ ഒരു ശല്യമേ ഉണ്ടാവില്ല. ഇതേപോലെ തന്നെ നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെതും അതേപോലെ കുഷ്യൻ സെറ്റിൻ്റെതും ഒക്കെ തടികളും ഇതേപോലെ നമുക്ക് ഷൈൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ദാണ്ട് ജനലിൻ്റെ ആ വിടവിലൊക്കെ കണ്ടോ, ചിലന്തിയൊക്കെ വല പിടിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളിടയ്ക്കൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. നല്ല പുതിയതുപോലെ നല്ല നല്ല തിളക്കത്തിൽ തന്നെ കിട്ടുകയും ചെയ്യും. കണ്ടോ, തേക്കുന്ന ഭാഗമൊക്കെ തേക്കാത്ത ഭാഗം തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചാൽ ഈ തടി കൊണ്ടുള്ള എല്ലാ വുഡൻ ഫർണിച്ചറുകളെല്ലാം ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി ഞാൻ വിജാഗിരിയിലൊക്കെ നമുക്ക് എണ്ണ ഒഴിക്കണമല്ലോ, അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി. അതുപോലെ തയ്യൽ മെഷീനിൽ അപ്പം പകുതി വെളിച്ചെണ്ണ, ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മണ്ണെണ്ണ. അപ്പോൾ ഇത് നല്ലൊരു സൊല്യൂഷനാണ്. അപ്പം തയ്യൽ മെഷീനിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതിനും അതേപോലെ നമ്മുടെ കതകിൻ്റെയും ജനലിൻ്റെയൊക്കെ ഇതേപോലെ വിജാഗിരിയിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ അട കതകടയുന്നതിനും ഒന്നും ഒരു പ്രയാസവും കാണത്തില്ല. അത് മാത്രമല്ല, ഇത് നമ്മൾ ചെയ്തു കൊടുത്താൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യേണ്ട കാര്യമേ ഇല്ല. വർഷത്തിൽ ഒരിക്കൽ ചെയ്തു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് വർഷത്തിൽ ഒരിക്കൽ ചെയ്തു കൊടുത്താൽ മതി. അതിൻ്റെ നല്ലൊരു എഫക്റ്റുള്ള ഒരു സാധനമാണിത്. അപ്പോൾ ഈ വിനാഗിരിയും മണ്ണെണ്ണയും കൂടെ ചേരുമ്പോഴത്തേന് നമുക്ക് അതേപോലെ തന്നെ മെഷീൻ, തയ്യൽ മെഷീനിനകത്തൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് തയ്ക്കുന്നതിനൊക്കെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് തയ്യൽ മെഷീൻ ഞാനിട്ട് കാണിക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗത്തും നമ്മൾ തയ്ക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നമ്മൾ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പം തയ്ച്ച് നോക്കിയാൽ നല്ല, അപ്പോൾ എണ്ണ ഇട്ട് കൊടുത്തതിന് ശേഷം അരമണിക്കൂറിന് ശേഷം തയ്ച്ച് നോക്കിയാൽ നല്ല എളുപ്പത്തിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. കാരണം വർഷങ്ങൾ കൊണ്ട് ഞാൻ ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്, കടയിൽ നിന്ന് മേടിക്കാറില്ല. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനൊന്ന് കറക്കി കാണിക്കാം. അപ്പം എണ്ണ ഇട്ടതിന് ശേഷം വളരെ എളുപ്പത്തിൽ തന്നെ കറങ്ങി കിട്ടും. എല്ലാ ഭാഗത്തും എണ്ണ ഇട്ട് കൊടുക്കുക. ഇതുപോലെ സൂചി ഇറങ്ങുന്ന ഭാഗത്തൊക്കെ നല്ലോണം ഇട്ട് എണ്ണ ഇട്ട് കൊടുക്കണം. ഉണ്ടോ? അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.